ഞാനൊരു കാര്യം ചെയ്യാം, ഫാദറിൻ്റെ അടുത്തവരെ ഒന്ന് പോയി നോക്കാം. അതിനു മുമ്പ് അവർ വരുവാണെങ്കിൽ അങ്കിൾ എന്നെ വിളിക്കണേ.
ശരി, ഞാൻ വിളിക്കാം. ഞാനിവിടെ അടുത്ത വീട്ടിലേക്ക് ഒന്ന് അന്വേഷിക്കട്ടെ.
അത് വേണോ അങ്കിളെ? അങ്ങനെ ഒരു അന്വേഷണം നടത്തുമ്പോൾ വീട്ടിലെന്തോ പ്രശ്നമുള്ള പോലെ അവർക്ക് തോന്നില്ലേ?
അതറിയുന്നതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം, അവരെ കണ്ടുപിടിക്കുന്നതല്ലേ. അരുൺ അങ്ങോട്ട് ചെല്ല്, ഞാൻ വിളിക്കാം.
ശരി അങ്കിളെ.
താനെന്താ അങ്ങോട്ട് വരാത്തെ? മൈഥിലി, എന്തു പറ്റിയോടോ തനിക്ക്? ഇങ്ങോട്ട് പോരുമ്പോ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തെങ്കിലും കോള് വന്നോ തനിക്ക്? പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
താൻ രഞ്ജിത്തിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ.
എന്താടോ?
പോയിട്ട് വാ.
എന്തു പറ്റി മൈഥിലി? മറുപടി പറയാൻ ജീവൻ തന്നെ ഏൽപ്പിച്ചത് പ്രശ്നമായോ? എന്താ ഫയലില്?
രഞ്ജിത്ത്, നമുക്ക് ഈ ആലോചന പ്രൊസീഡ് ചെയ്യണ്ട.
താൻ എന്താ ഈ പറയുന്നത്? അമ്മായി സമ്മതിച്ചു, ഞങ്ങൾക്കൊക്കെ സമ്മതമാ. അവളാണെങ്കിൽ ഇത് നടക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. എന്നിട്ടിപ്പോ
നടക്കില്ല. ആവണിക്കൊരു ചെറുക്കനെ കണ്ടെത്തുമ്പോൾ നമ്മുടെയൊക്കെ മിനിമം ആഗ്രഹം എന്തായിരിക്കും? അവൾ അവളുടെ ഭർത്താവിൻ്റെ ഒപ്പം കുറെ കാലം ജീവിക്കണം എന്നല്ലേ? അതുണ്ടാവില്ല.
എടോ, ഇതൊക്കെ ജ്യോത്സ്യന്മാർ എഴുതി വെച്ച ജാതകത്തിന്റെ ആണെങ്കിൽ വെറുതെ ഇങ്ങനൊന്നും പറയല്ലേ. നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്ത് കാണിക്കാം.
അതൊന്നുമല്ല, ജീവൻ അധികകാലമൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
എന്നുവെച്ചാ?
ഇത് അയാളുടെ അസുഖത്തിന്റെ ഫയലാ. നമുക്ക് ആർക്കും അറിയാത്ത അയാളുടെ അസുഖത്തിന്റെ ഫയല്.
അസുഖോ? എന്തസുഖം?
ലിവർ ക്യാൻസറാ, ലാസ്റ്റ് സ്റ്റേജ്.
മൈഥിലി, താൻ ചുമ്മാ.
അതെ രഞ്ജിത്ത്, അയാളുടെ ഒഴിഞ്ഞുമാറ്റത്തിന്റെ കാരണം അതായിരുന്നു.
എടാ, ഈ അസുഖം ചികിത്സിക്കാലോ.
കാര്യമില്ല, എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം, അതാ കണ്ടീഷൻ.
താനൊന്നും മിണ്ടാതിരുന്നേ. അയാൾ നമ്മുടെ മുമ്പിലല്ലേ നടക്കുന്നത്. ചിരിക്കുന്നതും കളിക്കുന്നതും തമാശ പറയുന്നതും നമ്മൾ കാണുന്നതല്ലേ. അയാൾക്കൊരു കുഴപ്പമില്ല. വെറുതെ.
ഞാൻ വെറുതെ ഒരു തർക്കത്തിനില്ല. ഈ റിപ്പോർട്ടിൽ കണ്ട കാര്യം ഞാൻ പറഞ്ഞത്. ബാക്കി പറയേണ്ടത് അയാളാ.
ഛേ, എന്ത് കഷ്ടമാടോ ഇതൊക്കെ. ഇത്രയും ചെറുപ്പത്തില്
അസുഖത്തിന് അങ്ങനെയൊന്നുമില്ലല്ലോ. ക്യാൻസർ വാർഡിൽ 6 മാസം പ്രായമുള്ള കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുണ്ട്.
എടോ, ഇനി അയാളെ എങ്ങനെ കാണും? അയാളെ എങ്ങനെ ഫേസ് ചെയ്യും? എനിക്കറിയില്ല.
ഇത്ര അറിഞ്ഞിരുന്നിട്ട് ജീവൻ എങ്ങനെ ഇങ്ങനെ പെരുമാറുന്നേ?
ജീവിതത്തെ കരഞ്ഞു തോൽപ്പിക്കുന്നവരുമുണ്ട്, മരണത്തെ ചിരിച്ചു തോൽപ്പിക്കുന്നവരുമുണ്ട്. അയാൾ ആ കൂട്ടത്തിലാ.
Father, father, father,
എന്താടാ വിളിച്ചു കൂവുന്നത്?
സ്നേഹ ഇവിടെ എങ്ങാനും വന്നോ?
ഇല്ലടാ.
ആ ഓർഫനേജിലേക്ക് ഒന്ന് വിളിച്ചു നോക്കിയേ. അവൾ അങ്ങോട്ടെങ്ങാനും ചെന്നിട്ടുണ്ടെന്ന് നോക്കിയേ.
എന്താടാ കാര്യം?
അങ്കിൾ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. സ്നേഹയും മോളും വീട്ടിലില്ല, കുറെ നേരമായി കാണാണ്ടായിട്ട്.
ദൈവമേ. ഹലോ, ആ സിസ്റ്ററെ, സ്നേഹ അവിടെയുണ്ടോ? വന്നിട്ടില്ലേ? അല്ല, അത് പിന്നെ വേറെ ഒന്നുമല്ല, അങ്ങോട്ട് വരുന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഈ വഴിയെ കാണാതായപ്പോ നേരെ അങ്ങോട്ട് വന്നു എന്ന് ചോദിച്ചതാ. ഓ ശരി സിസ്റ്ററെ, ഞാൻ സ്നേഹയും കൂടി നേരെ അങ്ങ് വന്നോളാം. ഡാ, അവിടെ തീരില്ലല്ലോ.
പിന്നെ അവൾ എവിടെ പോയി?
ഡാ, ചൈതന്യയുടെ ഭർത്താവിനെ പോയി കണ്ടതിന് ശേഷം അവൾ വേറൊരു മാനസികാവസ്ഥയിലാ. ഒരു കാര്യം അവളോട് പറയാൻ പറ്റില്ല. ഇതിപ്പോ ഡാ, ഒരു പക്ഷെ കുഞ്ഞിനെയും കൂട്ടി പുറത്തെങ്ങാനും പോയതാവും.
എന്ത് ധൈര്യത്തിലാ ഫാദർ ഞാനിത് വിശ്വസിക്കേണ്ടത്? എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്.
അരുൺ, എന്തായി?
സ്നേഹ ഇവിടെ ഇല്ല. ഞങ്ങളിപ്പോ ഓർഫനേജിലേക്ക് വിളിച്ചു, അവിടെയും ചെന്നിട്ടില്ല.
എന്തൊക്കെയാ ഫാദർ ഇവിടെ നടക്കുന്നത്? ഭർത്താവ് ഇറക്കി വിട്ട ഒരു പെണ്ണ് തെരുവ് തെണ്ടി നടക്കുന്നു. ഭർത്താവിനെ സംശയിച്ച് വേറൊരുത്തി. എല്ലാം ഒരേ കാര്യത്തിന്റെ പേരിൽ.
അത് പിന്നെ പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിന്റെ പേരിൽ നമ്മളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തതാവും. കുറച്ച് കഴിയുമ്പോൾ സ്നേഹം തിരിച്ചു വരും.
എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല ഫാദർ. ഇപ്പൊ സ്നേഹയുടെ മനസ്സിൽ ചൈതന്യോട് എനിക്കെന്തോ തെറ്റായ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നത് അതവള് സഹിക്കില്ല, ഒരിക്കലും സഹിക്കില്ല.
അരുൺ, നമ്മൾ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. നമുക്ക് എവിടെയെങ്കിലും പോയി തിരക്കാം.
ആ, നിങ്ങൾ നിൽക്ക്, ഞാനും കൂടെ വരാം. ഓർഫനേജിലൊന്ന് പറഞ്ഞേക്കാം. അവിടെ എത്തുവാണെങ്കിൽ നമ്മളൊന്ന് വിളിച്ചു പറഞ്ഞേക്കാൻ.
കൂടുതൽ ആളുകളെ പറഞ്ഞ് ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ ഫാദർ.
അങ്കിൾ വാ, നമുക്ക് കണ്ടുപിടിക്കാം.
അരുൺ, ഒരു കാര്യമുണ്ട്. സ്നേഹയും കുഞ്ഞിനെയും കാണുകയാണെങ്കിൽ ഇനി ഒന്നും മറച്ചു വെക്കണ്ട, കാര്യം അങ്ങ് പറഞ്ഞേക്കാം. അത് കഴിഞ്ഞ് സംഭവിക്കുന്ന എന്തായാലും
അങ്കിൾ
മതി, ഒളിച്ചു വെച്ചതൊക്കെ മതി. ഇനി നിനക്കൊരു കുറ്റവാളിയുടെ പരിഗണന വേണ്ട. എല്ലാം ഞാൻ പറഞ്ഞോളാം, ഞാൻ തന്നെ പറഞ്ഞോളാം.
ആ മതി മതി, നിങ്ങൾ നിർത്ത്, നമുക്ക് പോയി നോക്കാം. വാ.
ആ.
വാ.
സാർ, സാർ,
ആ
എന്താ തിരിച്ചെത്തിയിട്ട് എന്നെ വിളിക്കാതിരുന്നേ?
ഇരിക്ക്, താൻ വരുമല്ലോ, പിന്നെന്തിനാ ഞാൻ വിളിക്കുന്നത്?
ഞാൻ വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ? അതോ ഞാൻ വന്നതുകൊണ്ട് പറഞ്ഞതാണോ?
ഏയ്, താൻ വരുമെന്ന് എനിക്കറിയായിരുന്നു.
തീരുമാനം എന്താ? ചേട്ടനെ വിളിച്ചോ? കണ്ടോ? പറഞ്ഞോ?
മതി മതി മതി, എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ ഒന്നിച്ച് ചോദിച്ചു തീർക്കാതെ ഏട്ടനെ വിളിച്ചിരുന്നു, വന്നു, വിവരങ്ങൾ കൃത്യമായിട്ട് ഏട്ടനോട് പറഞ്ഞിട്ടുമുണ്ട്.
എന്താ പറഞ്ഞേ?
അത് തന്നോട് അയാൾ പറയും.
തീരുമാനം എനിക്ക് അനുകൂലമായിരുന്നെങ്കിൽ അത് എന്നോട് പറയായിരുന്നല്ലോ. മറച്ചു വെക്കുന്നതിന്റെ അർത്ഥം അത് നിഷേധിച്ചു എന്നല്ലേ?
എടോ, ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ നിഷേധിക്കേണ്ടി വരും. അതിൻ്റെ കാരണങ്ങൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതാവണമെന്നില്ലല്ലോ.
മതി മതി, എനിക്കിപ്പോ ഫിലോസഫി കേൾക്കാനൊന്നും നേരമില്ല.
എന്നാ പിന്നെ തനിക്ക് ഇൻട്രസ്റ്റ് ഏതാണെന്ന് പറ, ഞാനത് പറയാം.
സാറിനെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്താലേ ഞാൻ എന്താ ചെയ്യാന്നറിയോ?
താനെന്ത് ചെയ്യാനാ? ചിലപ്പോ കുറച്ച് നാൾ വിഷമമൊക്കെ കാണിച്ചു എന്നിരിക്കും. അത് കഴിഞ്ഞ് തൻ്റെ അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കുന്ന വിവാഹത്തിന് സമ്മതം മൂളും. സുഖമായിട്ട് ജീവിക്കും. തനിക്ക് നല്ല കുഞ്ഞുങ്ങൾ ജനിക്കും. അവരെ താൻ നന്നായിട്ട് വളർത്തും. അങ്ങനെ കേരളത്തിലെ ഒരു ആവറേജ് വീട്ടമ്മ ചെയ്യുന്ന കാര്യങ്ങൾ താൻ ചെയ്തുകൊണ്ടിരിക്കും.
എന്നാ അതല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ വിവാഹമേ കഴിക്കില്ല. എൻ്റെ ജീവിതത്തെ ഞാൻ വല്ലാണ്ട് സ്നേഹിക്കേയില്ല. മരിക്കുന്നത് വരെ അതങ്ങനെ പൊക്കോട്ടേന്ന് കരുതും, അത്രേ ഉണ്ടാവൂ.
വലിയ വലിയ പ്രസ്താവനകളൊന്നും നടത്തിക്കളയല്ലേ. ഉറപ്പ് പറയാനും വാക്ക് തെറ്റിക്കാനുമൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ ഒരൊറ്റ ലൈഫ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം വാക്ക് പറയാൻ.
സത്യം പറ, ഏട്ടനോട് എസ് ആണോ പറഞ്ഞിരിക്കുന്നേ? എന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണോ?
താനും അതെ, തൻ്റെ ഏട്ടനും അതെ. ക്ഷമ എന്ന് പറയുന്നത് ഇല്ല. എടോ, ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് ഡിസ്കഷന് വേണ്ടിയിട്ട് രഞ്ജിത്ത് പോയിരിക്കുന്നത് ഡോക്ടർ മൈഥിലിയുടെ അടുത്തേക്കാ. അവരുകൂടി ഇതിൽ ഉൾപ്പെട്ടയാണല്ലോ. അപ്പോ അവർ മൂന്ന് പേര് കൂടി തീരുമാനിക്കട്ടെ. അവരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
താ ഒരു കാര്യം ചെയ്യ്, നേരെ വീട്ടിലേക്ക് ചെല്ല്. ചേട്ടനും ചേച്ചിയും പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് താൻ എന്നെ വിളിച്ചൊന്ന് പറ.
അങ്ങനെ ഇപ്പൊ വേണ്ട. തീരുമാനം എന്താന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
എടോ
ചീത്ത പറയാനോ തല്ലി പുറത്താക്കാനോ നോക്കണ്ട. ഞാൻ പോവില്ലെന്ന് പറഞ്ഞാ പോവില്ല. ഏട്ടൻ ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ കൂടെ പൊക്കോളാം.
എടോ, രഞ്ജിത്ത് ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോ താൻ ഇവിടെ ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. വേണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
വേണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണം, അല്ലാതെ ശരിയാവില്ല. ഇക്കാര്യത്തില് എന്നെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ടേ കുറെ ദിവസമായി.
എന്നാ തൻ്റെ ഇഷ്ടം. ഞാൻ വിളിക്കണോ രഞ്ജിത്തിനെ?
വേണ്ട, ഏട്ടന് ഇഷ്ടമുള്ളപ്പോ വരട്ടെ. അത്രയും നേരം എനിക്കിവിടെ ഇരിക്കാലോ.
എന്നാ തായിരിക്കും, ഞാനിപ്പോ വരാം.
അതെ, ഇതും പറഞ്ഞ് അകത്തേക്ക് പോയാല് ഞാൻ എഴുന്നേറ്റ് പൊക്കോളൂന്നാണോ?
തന്നെക്കുറിച്ച് ആ പ്രതീക്ഷ എനിക്കില്ല. ഒന്ന് മുഖം കഴുകാൻ തോന്നി, ഒന്ന് ഫ്രഷ് ആവാൻ.
അവള് ജീവന്റെ അടുത്താ. അവളെ വിളിക്കണ്ടേ?
ഞാൻ അയാളുടെ മുമ്പിലേക്കില്ലടോ.
ഇതൊക്കെ അറിഞ്ഞിട്ട് അയാളുടെ മുൻപിൽ ചെന്ന് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. രഞ്ജിത്ത് ഒന്ന് പോവോ?
എങ്ങനെയാടോ, എങ്ങനെയാ അയാളെ ഫേസ് ചെയ്യുന്നേ? അവള് കുറെ കഴിയുമ്പോ വന്നോളൂ.
അതൊന്നും ശരിയാവില്ല. അവളെ വിളിച്ചോണ്ട് പോരണം. പ്ലീസ് രഞ്ജിത്ത്.
ചെല്ലു രഞ്ജിത്ത്, എന്തെങ്കിലും പറഞ്ഞ് ആവണി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവാ.
അവൾ അയാളോട് മറുപടി എന്താണെന്ന് ചോദിക്കുകയായിരിക്കും. അയാൾ പറയില്ല, അത് ഉറപ്പാ. ചുമതല നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞല്ലോ. മൈഥിലി അയാളെ വിളിച്ചൊന്ന് സംസാരിക്കോ?
അത് വേണ്ട രഞ്ജിത്ത്, അയാളെ ട്രീറ്റ് ചെയ്ത ഡോക്ടേഴ്സിനോട് ഞാൻ സംസാരിച്ചല്ലോ. അതിൽ കൂടുതൽ ഇനിയൊന്നും അറിയാനില്ല. ഒന്നും വേണ്ടായിരുന്നു. അയാളുടെ മുന്നിൽ ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിക്കാൻ തോന്നിയ നിമിഷത്തെയാ ശപിക്കാൻ തോന്നുന്നത്.
ഞാൻ പോയിട്ട് വരാം. കുറച്ചു നേരം അയാളുടെ അടുത്തിരിക്കണം. ആശ്വസിപ്പിക്കാനൊന്നുമല്ല. ഇനി എന്താ ആശ്വസിപ്പിക്കാൻ? വെറുതെ ഒന്നും ചെയ്യാനില്ലാത്ത ഒരുത്തനായിട്ട് വെറുതെ ഇരിക്കാൻ. ഞാൻ പോയിട്ട് വരാടോ.
അയാളിതറിഞ്ഞിട്ട് ഒരുപാട് നാളായിട്ടുണ്ടാവോ?
ഫയലിലെ തീയതി വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് നാളായി. ഒരുപക്ഷെ നമ്മളയാളെ പരിചയപ്പെടുമ്പോൾ തന്നെ.
ദൈവത്തിന് ഒരു കരുണയുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ.
ഈ അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അയാളെ ഒന്ന് ചെന്ന് കാണാം. രഞ്ജിത്ത് പറഞ്ഞ പോലെ ആശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല. എന്നാലും
ആവണി ഇതൊന്നും സഹിക്കില്ല, അവള് തളർന്നു പോവും.
നമ്മൾ അവളുടെ കൂടെ നിൽക്കണം. പതുക്കെ പതുക്കെ പറഞ്ഞു മനസ്സിലാക്കണം. വേറെ മാർഗമൊന്നുമില്ലല്ലോ.
ജീവനോടെ
ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് അകത്തോട്ട് പോയി.
എന്നിട്ട് നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നിനക്ക് പോകാരുന്നില്ലേ?
ഞാൻ ഏട്ടൻ വന്നിട്ടേ പോകൂന്ന് സാറിനോട് വാശി പിടിച്ചിരുന്നതാ. എന്തോ ഒരു വലിയ തീരുമാനം എടുക്കാൻ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ കാര്യം?
അതൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. നീ പോവാൻ നോക്ക്.
ഏട്ടൻ വീട്ടിലേക്കല്ലേ പോകുന്നേ? അപ്പം ഞാൻ കൂടെ വന്നാ പോരെ?
നീ കാര്യം പറയുന്നത് മനസ്സിലാക്ക്. ഇപ്പൊ പോയേ.
ഇത് മോശം ഏട്ടാ.
എന്ത് മോശം?
അറ്റ്ലീസ്റ്റ് നിങ്ങളെടുത്ത തീരുമാനം എന്തെന്ന് പറ, അല്ലെങ്കിൽ സാറിന് മറുപടി എന്താണെന്ന് പറ. അല്ലാതെ ഇതെന്താ, എനിക്കൊരു വിലയില്ലേ?
എല്ലാം വിശദമായിട്ട് പറയാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ.
എന്റെ പൊന്നു രഞ്ജിത്തെ, താൻ ഇപ്പൊ വന്നത് നന്നായി. അല്ലെങ്കിലേ ആവണി ചിലപ്പോ ഈ കോളേജ് സമരത്തിലൊക്കെ ചെയ്യും പോലെ എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ കാവൽ നിൽക്കുമായിരുന്നു.
സാറിന്റെ മുമ്പിലല്ല, സത്യത്തില് ഏട്ടന്റെ മുമ്പിലാ ഞാനങ്ങനെ നിൽക്കേണ്ടേ. ഇപ്പൊ മറുപടി ഇല്ലാത്തത് ഏട്ടനല്ലേ?
അയാളോട് എന്ത് മറുപടിയെന്ന് വെച്ചാ പറയും. കുറേ ദിവസമായിട്ട് അതും പ്രതീക്ഷിച്ചിരിക്കുമല്ലേ.
മോളെ, ഏട്ടന് ഇയാളോട് ഒരു കാര്യം കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിനെന്തായാലും നിന്റെ സാന്നിധ്യം ആവശ്യമില്ല. സോ നീ ഒന്ന് പോവാണെങ്കിൽ.
അത് ശരി, അപ്പൊ ഞാൻ ചിന്തിച്ചതിലും കുഴപ്പമാണ് കാര്യങ്ങളൊക്കെ അല്ലേ ഏട്ടാ?
ഒന്ന് പോ നീ. ഒരു കല്യാണ കാര്യമൊക്കെ ആവുമ്പോൾ ഒരുപാട് ആലോചിക്കാനൊക്കെയുണ്ട്. അതിന് അല്പസമയം എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല.
ശരി ആയിക്കോട്ടെ സാർ, ഞാൻ ഇറങ്ങുവാ. ഏട്ടാ എപ്പോ എത്തും തിരിച്ച്?
ഞാൻ അധികം വൈകില്ല, ചേച്ചിയോടും പറഞ്ഞേക്കാം.
വൈകണ്ട, എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്.
നന്നായി, തൽക്കാലം ആവണി ഒഴിവാക്കിയത്. ഡോക്ടർ മൈഥിലി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അല്ലേ? സോ എനിക്ക് പറയാനുള്ള എല്ലാ മറുപടിയും പറഞ്ഞു. Are you okay?
ഇല്ലടോ, താൻ എത്ര സിമ്പിളായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചാലും എനിക്കിത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. താങ്ങാൻ പറ്റുന്നില്ലടോ.
അല്ല, അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ എന്തിനാ? ഉത്തരമില്ലാത്ത ഒരു ചോദ്യത്തിന് പിന്നിൽ ഒരുപാട് തൂങ്ങിക്കിടന്നിട്ട് പ്രയോജനമൊന്നുമില്ല. ലൈഫ് തീരുമ്പോൾ തീരട്ടെ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ഞാൻ കുറച്ച് മുമ്പേ അറിഞ്ഞു എന്നേ ഉള്ളൂ. ജീവൻ ഇനി ബാക്കിയുള്ള കുറച്ച് സമയം കളിച്ചും ചിരിച്ചും പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ചുറ്റുമുള്ള ആൾക്കാർ നമുക്ക് അസുഖമാണെന്ന് അറിഞ്ഞാൽ പിന്നെയും പിന്നെയും സങ്കടങ്ങൾ പറഞ്ഞ് നമ്മളെ കൊല്ലാതെ കൊല്ലും. തൻ്റെ ഭാഗത്തുനിന്ന് അതുണ്ടാവരുത്. ഒരു നല്ല സുഹൃത്ത്, അവസാനം വരെ കൂടെ നടന്നൊരാൾ, അതായിരിക്കണം തന്നെക്കുറിച്ച് എനിക്കുള്ള ചിന്ത. കൊള്ളാവുന്നൊരു അസുഖം വന്നാൽ അതിൻ്റെ വാർത്ത കാട്ടുതീ പോലെ പരക്കും. ഈ കാര്യത്തിൽ അതുണ്ടാവരുത്, പ്ലീസ്. ഈ ലോകത്ത് എത്രയോ പൂക്കൾ ഒരു ദിവസം കൊഴിഞ്ഞു പോകുന്നു. ആർക്കറിയാം അതെന്തൊക്കെയായിരുന്നു എന്ന്. അതുപോലെ ഒരു ദിവസം എണ്ണങ്ങളിലൊന്നും പെടാതെ കൊഴിഞ്ഞ് അങ്ങനെ ഒരു പോക്കങ്ങ് പോവും.
ആ പിന്നെ ജേക്കബേ, ഞാനീ പറഞ്ഞ കാര്യം താൻ രഹസ്യമാക്കി വെച്ചാൽ മതി. ഏതെങ്കിലും രീതിയിൽ താൻ അവരെ കാണുവാണെങ്കിൽ കാര്യമൊന്ന് പറയണം. ആ പിന്നെ തൽക്കാലം മറ്റാരോടും വിവരം പറയാൻ നിൽക്കണ്ട. ശരി. ഓ, ജേക്കബ് നമുക്ക് വേണ്ടപ്പെട്ടൊരുത്തനാ, വിശ്വസിക്കാം. കാര്യമൊന്നും പറയാതെ ഒരാളോട് അന്വേഷിക്കാനും പറയാനൊന്നും പറ്റില്ലല്ലോ.
ഇനി എവിടെയാണ് ഫാദർ നമ്മൾ അന്വേഷിക്കാനുള്ളത്? എല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് അവൾ വിളിച്ചു പറഞ്ഞപ്പോ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
രംഗനാഥ, സ്ത്രീകളുടെ മനസ്സിലൊരു കനൽ വീണുപോയാൽ അവരത് ഊതി ഊതി പെരുപ്പിച്ചുകൊണ്ടിരിക്കും. നിത്യേന വെള്ളമൊഴിച്ച് കെടുത്താൻ ശ്രമിച്ചാലും ഒരു ഫലവും ഉണ്ടാവില്ല. അതങ്ങ് ആളിക്കത്തും. ആ ഒരർത്ഥത്തിൽ സ്നേഹയെ കുറ്റം പറയുന്നതിൽ വല്ല ഫലമുണ്ടോ? സ്നേഹ നല്ല രീതിയിലല്ലേ കാര്യങ്ങൾ ചെയ്യുന്നത്. മറച്ചു വെച്ചതും പ്രശ്നമുണ്ടാക്കിയതൊക്കെ നമ്മളാ.
അതെ ഫാദർ, പക്ഷെ അതൊക്കെ അവളെ സഹായിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? അരുണിന്റെ അവസ്ഥയ്ക്ക് ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? എന്നെ സ്നേഹിച്ചു പോയതിന്, എന്റെ മകളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതിന് ഇത്രയൊക്കെ ശിക്ഷിക്കപ്പെട്ടില്ലേ? നമ്മളെ ഒന്ന് വേദനിപ്പിക്കാൻ വേണ്ടി അവൾക്ക് എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കാം. പക്ഷെ നമ്മൾ എവിടെ പോയി ഒളിക്കും?
താൻ വിഷമിക്കണ്ടോ. ഒരുപക്ഷെ സ്നേഹ തനിച്ചാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോരുന്നെങ്കിൽ അവളെന്തെങ്കിലും അബദ്ധം കാണിക്കുമോ, അവൾക്കെന്തെങ്കിലും പറ്റിപ്പോകുമോ എന്നൊക്കെ നമുക്ക് പേടിക്കാമായിരുന്നു. പക്ഷേ അവളുടെ മകൾ അവളുടെ കൂടെയുണ്ട് ഇപ്പോൾ. മറ്റെന്തിനൊക്കെ തള്ളിപ്പറഞ്ഞാലും മാതൃത്വത്തിന് അങ്ങനെ അടക്കി നിർത്താൻ പറ്റില്ലടോ. അവളെവിടെയെങ്കിലും ഉണ്ടാവും. താൻ പറഞ്ഞതുപോലെ അവൾ നമ്മളെയൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി.
ആ, എന്താ എടാ, എവിടെയൊക്കെ തിരക്കി?
ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി നോക്കി, അവിടെ എങ്ങും ഞാൻ കണ്ടില്ല.
നീ എന്താ കരുതിയത്? സ്നേഹ മോളെയും കൊണ്ട് നാട് വിട്ടു കളയുമെന്ന? അതൊന്നും ഉണ്ടാവില്ല. സ്നേഹ ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്. ഇതൊരുതരം വാശി തീർക്കലാണ്. ഒരുപക്ഷെ ഒരു തിരിച്ചറിവുണ്ടാവുമ്പോ സ്നേഹ ഇങ്ങോട്ട് തന്നെ വരും.
ഫാദറിന്റെ വാക്ക് കേട്ട് ആശ്വസിക്കണമെന്നുണ്ട് എനിക്ക്, പക്ഷെ നടക്കുന്നില്ല ഫാദർ. സ്നേഹ എനിക്ക് നന്നായിട്ട് അറിയാം, ഇതൊരിക്കലും പൊറുക്കില്ല അയാള്. അയാളിവിടെ അടുത്തെങ്ങുമില്ല, ദൂരേക്ക് എങ്ങോട്ടെങ്കിലും പോവും. അങ്കിൾ, എന്താ അങ്കിൾ ഇത്?
I am sorry Arun. ഒരു ജന്മം മുഴുവൻ തന്നോട് മാപ്പ് ചോദിച്ചാലും തന്നോടുള്ള കടപ്പാട് തീരില്ല. പക്ഷെ ഒരിക്കൽ സ്നേഹം എല്ലാം അറിയട്ടെ എന്ന് ഞാൻ പറഞ്ഞതല്ലേ? അത് കഴിഞ്ഞ് ട്രീസമോള് ചൈതന്യയുടെ കുഞ്ഞാണെന്ന് ഞാൻ പറയുമ്പോ അവൾ ട്രീസമോളെ ഉപേക്ഷിച്ചാ പോലും.
അങ്കിൾ പ്ലീസ്, ട്രീസമോളില്ലാതെ സ്നേഹിക്കൊരു ജീവിതം ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ട്രീസമോളെ കൂടെ കൂട്ടാന്ന് തീരുമാനമെടുത്തത്. ട്രീസമോൾ എന്നും സ്നേഹയുടെ കൂടെ തന്നെ ഉണ്ടാവണം. ജീവിതത്തിൽ അയാളുടെ ഏറ്റവും വലിയ സന്തോഷം അതാ. സ്നേഹം നമ്മൾ കണ്ടെത്തിയാലും ഒന്നും നമ്മൾ പറയാൻ പോകുന്നില്ല.
ഇനി എന്തിനാടാ എല്ലാം മൂടി വെച്ചിട്ട്? ആരെ ബോധിപ്പിക്കാനാ? മതി, എല്ലാം അവസാനിപ്പിച്ചേക്കണം. സ്നേഹ തിരിച്ചു വരുമ്പോ എല്ലാ സത്യങ്ങളും ഞാൻ സ്നേഹയോട് പറയും. അത് കഴിഞ്ഞ് സ്നേഹമോള് തീരുമാനിക്കട്ടെ എന്താ വേണ്ടെന്ന്.
ഫാദർ.
എടാ, എന്നും ഇങ്ങനെ ഒരു ഓട്ടപ്പന്തായമായി പോയല്ലോടാ നിന്റെ ജീവിതം. ഓട്ടം തുടങ്ങുകയും ചെയ്യും, ഇടയ്ക്ക് വെച്ച് കാലിടറി വീഴുകയും ചെയ്യും. ദൈവം തമ്പുരാൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ.